കല്യാണത്തിന് ഇനി കുറച്ച് ദിവസം കൂടെയല്ലേ ഉള്ളൂ. അത് കഴിഞ്ഞ് മതി കറക്കമെന്ന് പറഞ്ഞു. അതിലിപ്പോ എന്താ തെറ്റ്?
അഭിയേട്ടന് ആക്സിഡന്റ് ഉണ്ടായെന്ന് പറഞ്ഞപ്പോ ചേച്ചി പേടിച്ചുപോയി. അതുകൊണ്ടല്ലേ അങ്ങനെ പറയുന്നേ.
എന്നിട്ട് അഭിയേട്ടനെ ബൈക്കിൽ കയറിയാണല്ലോ ചേച്ചി വന്നത്. ചേച്ചിക്കാവാം, എനിക്ക് പറ്റില്ല. കല്യാണം നിശ്ചയിച്ച ആളിന്റെ കൂടെ എനിക്ക് പുറത്തു പോവാൻ പറ്റില്ല. അപ്പൊ ചേച്ചി അഭിയേട്ടന്റെ കൂടെ കറങ്ങുന്നതിന്റെ ന്യായം എന്താ? നിങ്ങൾ നാട് ചുറ്റുമ്പോ നാട്ടുകാർ ഇതൊന്നും പറയില്ലേ?
അഖിലേച്ചി മതി. പറഞ്ഞ് പറഞ്ഞ് നമ്മൾ തമ്മിൽ വഴക്കുണ്ടാക്കുന്ന എന്തിനാ? ചേച്ചി ഒരു കാര്യം പറഞ്ഞു, അതിൽ കാര്യമുണ്ടെന്ന് തോന്നുന്നുണ്ടെങ്കിൽ അനുസരിക്കുക, ഇല്ലെങ്കിൽ ഇഷ്ടം പോലെ ചെയ്യുക. അതെ, അതും പറഞ്ഞ് വെറുതെ ചേച്ചിയെ പറ്റി വേണ്ടാത്തതൊന്നും പറയണ്ട.
ദേ, നിനക്കിപ്പോ എന്താ വേണ്ടത്? പുറത്തു പോണം, പോയിക്കോ. പ്രശ്നം തീർന്നില്ലേ?
ഇല്ല, അഖില പുറത്തു പോകുന്നില്ല. ഇനി അങ്ങനെ പോയേ പറ്റുമെങ്കിൽ നീ കൃഷ്ണേട്ടനെ കൂട്ടി പൊക്കോ.
ആ ബെസ്റ്റ്, കൂടെ കൊണ്ടുപോവാൻ പറ്റിയ ആള്. ഞാൻ പോകുന്നതേ അമ്പലത്തിലേക്കല്ല, ഷോപ്പിങ്ങിനാ.
എവിടെയാണേലും നീ കൃഷ്ണേട്ടനെ കൂട്ടി പോയാ മതി.
ചേച്ചിയുടെ തലയ്ക്കെന്തെങ്കിലും കുഴപ്പമുണ്ടോ? എന്ന് തൊട്ടാ കൃഷ്ണേട്ടൻ ഇവിടത്തെ കാവൽക്കാരനായത്? ചേച്ചിക്ക് ആ ബന്ധം വലുതായിരിക്കും, ഞങ്ങൾക്കല്ല.